Biggboss malayalam Season seven അങ്ങനെ നോമിനേഷൻ അവസാനിച്ചിരിക്കുകയാണ്. നോമിനേഷൻ രണ്ട് വോട്ടുകളുമായിട്ട് സാബു, മൂന്ന് വോട്ടുകളുമായിട്ട് അനുമോള്, ഒണീല്, ജിസേല്, നെവിൻ, ആദില, നൂറ എന്നിവരും അഞ്ച് വോട്ടുകളുമായിട്ട് ലക്ഷ്മിയുമാണ് ഈ ആഴ്ചത്തെ നോമിനേഷനിലുള്ളത്. ക്യാപ്റ്റൻസി ടാസ്ക് വിജയിച്ച് ക്യാപ്റ്റനായി മാറിയ ബിന്നിയും നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടു. കൂടാതെ ആര്യൻ, അക്ബർ, ഷാനവാസ്, അനീഷ് എന്നിവർ നോമിനേഷനിൽ ഉണ്ടായിരിക്കുന്നതല്ല. ആ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. എനിക്ക് ആശ്ചര്യം തോന്നിയത് സാബു മാന് വെറും രണ്ട് വോട്ടാണ് കിട്ടിയത്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ എവിടെ പോയി? ഇവരാരും സി രണ്ട് വോട്ട് കിട്ടിയത് സാബു വന്നു ഈ ആഴ്ച. എങ്കിലും വേറെ ആർക്കും തോന്നിയില്ലേ സാബുവിന് വോട്ട് ചെയ്യണമെന്ന്? എന്തായാലും കൊള്ളാം കേട്ടാ. ഭാഗ്യം ഭാഗ്യത്തിന് രണ്ടെണ്ണം കിട്ടി. എന്നാലും പോവേയൊന്നുമില്ല, ഉറപ്പായിട്ടും അവിടെ നിൽക്കും. അതങ്ങനെയാണ് എല്ലാ സീസണിലും ഇതുപോലെ ഒരാൾ കാണും, ഒന്നും ചെയ്യാതെ ഒരു സൈഡിൽ കൂടെ നിൽക്കും. അപ്പൊ അതുപോലെ ആ, നമ്മുടെ നെവിൻ, ആദില, നൂറ, ജിസേൽ, ഒണിയിൽ, അനുമോൾക്കൊക്കെ മൂന്ന് വോട്ട് വീതം കിട്ടി. ലക്ഷ്മിക്കാണ് അഞ്ച് വോട്ട് കിട്ടിയത്. സോ ഒണിയിലൊക്കെ ഉണ്ട്, ഒണിയിലൊക്കെ ഡേഞ്ചർ സോണിലാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.